രാജ്യതലസ്ഥാനം കയ്യിലൊതുക്കാൻ കോൺഗ്രസും ഹാട്രിക് ഭരണമെന്ന ലക്ഷ്യത്തോടെ ആം ആദ്മി പാർട്ടിയും പരസ്പരം പോരടിച്ച് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ഫലം നാണം കെട്ട തോൽവിയായിരുന്നു. പക്ഷേ അത് ഗുണമായത് ബി ജെ പിക്കും. ആപ്പിനെ തൂത്തെറിഞ്ഞ് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനം ബി ജെ പിയുടെ കൈകളിലെത്തി. മൂന്നാം തവണയും ഡൽഹിയിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞുവെങ്കിലും ആകെ ആശ്വസിക്കാനുള്ളത് വോട്ട് വിഹിതത്തിലെ നേരിയ വർധനവ് മാത്രമാണ്. രണ്ട് ദശാംശം രണ്ട് ആറ് ശതമാനം വോട്ട് വർധനവ് കോൺഗ്രസിനുണ്ടായപ്പോൾ ആപ്പിന് നഷ്ടമായത് ആറ് ശതമാനം വോട്ട് വിഹിതമാണ്. അതേസമയം ഇരുവരും ഒറ്റക്കെട്ടായി മത്സരിച്ചിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായേനെ. ഭിന്നിച്ചു നിന്ന് തോൽവി ഏറ്റുവാങ്ങിയതാണെന്ന് വിമർശനമുയർത്തിയ ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പരസ്പരം പോരടിച്ച് മുന്നോട്ട് നീങ്ങൂ എന്ന് ഇരു പാർട്ടികളെയും സമൂഹമാധ്യമങ്ങളിലൂടെ പരിഹസിച്ചു. ആപ്പിന്റെ മുഖമായ അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയുടെ പർവേഷ് വർമ്മയോട് തോറ്റത് നാലായിരത്തിലേറെ വോട്ടുകൾക്കാണ്. ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് നേടിയതോ നാലായിരത്തി അഞ്ഞൂറിലേറെ വോട്ടുകൾ. അതായത് ഇരുവരും സഖ്യമായി മത്സരിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താമായിരുന്നു. മനീഷ് സിസോദിയ ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് ജഗ്പുരയിൽ പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫർഹദ് സൂരി പിടിച്ചത് ഏഴായിരത്തിലേറെ വോട്ടുകളാണ്. പ്രത്യക്ഷത്തിൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ആപ്പിന് ആപ്പായി. ദീർഘകാലം ഡൽഹി ഭരിച്ച കോൺഗ്രസ് ഇപ്പോൾ മൂന്ന് തവണയായി സംപൂജ്യരാണ്. ഈ നിലയിലേക്ക് തങ്ങളെ കൂപ്പുകുത്തിച്ചതിന് കാരണക്കാരായ ആപ്പിനോട് പക വീട്ടുക എന്നതാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് സഖ്യത്തിൽ ഉൾപ്പെടാതെ ഒറ്റയ്ക്ക് മത്സരിച്ചതും. ഇന്ത്യ സഖ്യത്തിലെ ഐക്യമില്ലായ്മ ഒരു ചോദ്യമായി ഉയർത്തുമ്പോൾ കോൺഗ്രസിന്റെ ഉത്തരം കെജ്രിവാളിനെ പഴിച്ചുകൊണ്ട് മാത്രമാണ്. എ എ പി ആണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാവില്ല എന്ന് ആദ്യം പ്രഖ്യാപിച്ചതത്രേ. പിന്നീട് ആം ആദ്മിയെയും അരവിന്ദ് കെജ്രിവാളിനെയും എല്ലാ പരിധികളും ലംഘിച്ച് രാഹുൽ ഗാന്ധി കടന്നാക്രമിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കണ്ടത്. അതിന് ആപ്പ് മറുപടിയും നൽകിയതോടെ ഇരു പാർട്ടികളും തമ്മിലുള്ള പോരാട്ടമായി തെരഞ്ഞെടുപ്പ് കളം മാറുകയും ചെയ്തു. യമുനാ നദിയും ഈ തെരഞ്ഞെടുപ്പിൽ ഇടം നേടി. നദി വൃത്തിയാക്കുമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലേറിയ ആം ആദ്മി പാർട്ടി സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് ബി ജെ പിയും കോൺഗ്രസും ആരോപിച്ചപ്പോൾ ഹരിയാന സർക്കാർ യമുനയിൽ വിഷം കലക്കുകയാണെന്ന് ആപ്പ് തിരിച്ചടിച്ചു. ആരോപണ പ്രത്യാരോപണങ്ങളുടെ തെരഞ്ഞെടുപ്പിനൊടുവിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഇന്ദ്രപ്രസ്ഥത്തിൽ താമര തേരോട്ടമാണ്. മോദി മാജിക് ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവ്. News desk Amrita T V.